പഹൽഗാം ഭീകരാക്രമണം നടന്നത് രാജ്യസുരക്ഷാ പ്രശ്നം കൊണ്ടാണെന്നൊക്കെയാണ് കോൺഗ്രസ് ഇപ്പോൾ വിളിച്ചു പറയുന്നത്. അല്ല, നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി, മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഇവരൊക്കെ കൊല്ലപ്പെടുമ്പോൾ രാജ്യം ഭരിച്ചത് കോൺഗ്രസ് അല്ലായിരുന്നോ? സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിമാരെ സംരക്ഷിക്കാൻ സാധിക്കാതിരുന്ന കോൺഗ്രസിന് ഈ രാജ്യസുരക്ഷയെക്കുറിച്ചൊക്കെ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? പഹൽഗാമിൽ ജിഹാദികളാണ് ഭീകരാക്രമണം നടത്തിയത്. ജിഹാദികളെ ഒളിഞ്ഞും തെളിഞ്ഞും ആരാണ് ഇവിടെ പിന്തുണക്കുന്നത് എന്നൊക്കെ ഏതൊരു സാധാരണക്കാരനും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവരാണ് ഈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദികൾ.
നിന്റെ തന്ത തന്തയാടാ തന്ത.
ഈ സംഖ്യയെ താങ്ങി മോനെ മണ്ടാന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ മണ്ടാന്ന് വിളിച്ചാണ് വീഡിയോ ചെയ്തത്. ഇവനെ മരമണ്ടാന്നോ പൊട്ടാന്നോ ഒന്നും വിളിച്ചിട്ട് ഒരു കാര്യമില്ല. സംഖ്യ എന്ന് വിളിക്കുന്നതാണ് ഏറ്റവും ലോ ലെവലില്. ഇനി അതിലും പുതിയ ഏതെങ്കിലും വാക്കുകൾ കണ്ടുപിടിക്കണം ഇവന്റെ മണ്ടത്തരം പറയുന്നതിന് ഇവനെ വിളിക്കാനായിട്ട്. സംഘികളെ താങ്ങി സംഘികളെ താങ്ങി ഏറ്റവും അവസാനം ഇവനെ ഒട്ടും ബുദ്ധിയില്ലാത്ത ഒരു ആളായിട്ട് മാറിയിട്ടുണ്ട്. ഇവനെ റിയാക്ട് ചെയ്തിരുന്ന ഒരുപാട് ആളുകൾ പല കമന്റിലും പറയുന്നുണ്ട്. പക്ഷെ ഇതുപോലത്തെ പൊട്ടത്തരങ്ങൾ പറഞ്ഞാൽ എങ്ങനെയാണ് ഇവനോട് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നത്? രാജ്യസുരക്ഷ എന്ന് പറയുന്നതിനെ കമ്പയർ ചെയ്യുന്നത് ഇന്ത്യക്കകത്ത് താമസിക്കുന്ന ഖലിസ്ഥാൻ അനുഭാവികൾ കൊന്നിട്ടുള്ള ഇന്ദിരാഗാന്ധിനെയും അതുപോലെ തന്നെ തമിഴ് പുലികളുടെ ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ള ആളുകൾ കൊന്ന രാജീവ് ഗാന്ധിനെയും, നീ എന്തിന് പുറകിലേക്ക് പോകും, മഹാത്മാഗാന്ധിനെ കൊന്നത് ഇതുപോലെ തന്നെ തീവ്ര ഹിന്ദുത്വവാദിയായിട്ടുള്ള തീവ്രവാദിയായിട്ടുള്ള ഗോഡ്സെയാണ് ഗാന്ധിനെ കൊന്നത്. ഗാന്ധിനെ കൊന്നതും ഇന്ത്യക്കകത്ത് കൂട്ടത്തിൽ നിന്നുകൊണ്ട് ചതിച്ചിട്ടാണ് കൊന്നത്. അല്ലാതെ ഈ പെഹൽഗാമിൽ ഈ ഒരു ആക്രമണം നടക്കുന്നതിന് മുമ്പ് ഇരുന്നൂറോളം കിലോമീറ്റർ ഇവർ അതിർത്തിയിൽ നിന്ന് ഇവരുടെ എല്ലാ ആയുധങ്ങളുമായിട്ടാണ് ഈ ഉള്ളിലേക്ക് കയറി വന്നത്. ഇവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും സാധിക്കാത്തതിനെയാണ് അത് രാജ്യസുരക്ഷ എന്ന അല്ലെങ്കിൽ രാജ്യസുരക്ഷയ്ക്ക് വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നത്. രണ്ടുപേരെ വെടിവെച്ച് കൊല്ലുന്നു എന്ന് പറയുന്നു. ബാക്കിയുള്ള നാല് പേരെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഗോദി മീഡിയ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കണ്ടു, ഒരു മരത്തിന്റെ പൊത്തിനകത്താണ് ഇവര് ഒളിച്ചിരുന്നതെന്ന് പറയുന്നു. പോലെയുള്ള കണ്ടെത്തലുകളൊക്കെ അല്ലേ നീയൊക്കെ ഇരുന്നിട്ട് വിളിച്ചു പറയുന്നത്? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് തലച്ചോറിന് പകരം ചാണകം തെറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല നീ ഇതിന്റെ അപ്പുറവും പറയും.